പേര് ജീസ, ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. ഞാൻ ഇപ്പം എൻ്റെ വയസ്സ് പറയുകയാണെങ്കിൽ എൻ്റെ ആറാം മാസം തൊട്ട് എനിക്ക് എന്ത് ഫുഡ് കഴിച്ചാലും ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആവുമായിരുന്നു.
വയർ അപ്സെറ്റ് ആവും.
വയർ അപ്സെറ്റ് ആവും. എന്ത് ഫുഡ് ആറ് മാസം പ്രായമുള്ളപ്പോൾ എനിക്ക് ആരോ മീറ്റ് തന്ന് ദഹിക്കാണ്ട് എനിമ വെച്ചിട്ടുണ്ടായിരുന്നു.
ആറാം മാസം മുതൽ
അപ്പോൾ അന്ന് മുതൽ തുടങ്ങിയതാണ് എൻ്റെ ദഹനക്കേട്.
അന്ന് മുതൽ തുടങ്ങിയതാ.
അപ്പം എന്ത് കഴിച്ചാലും എനിക്ക് ഒരു ദിവസം നാലോ അഞ്ചോ തവണയൊക്കെ ഞാൻ വാഷ്റൂം യൂസ് ചെയ്യും.
ഉം. ഉം.
അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അത് ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്തു.
ഉം.
അപ്പം ഈ ജൂൺ മാസത്തിൽ ഞാൻ ഏകദിന ക്യാമ്പിന് ഏകദിന ഇതിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൺവെൻഷൻ ഞാൻ ജൂൺ പതിമൂന്നാം തീയതി, ഈ ജൂൺ പതി ആ അപ്പം അന്ന് വന്നപ്പം കൗൺസിലിങ്ങിന് ബ്രദർ എന്നോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നല്ല വയറിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്, പിന്നെ ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
കൺവെൻഷന് വന്നിട്ടുണ്ടായി. എന്നാ വന്നേ? ഈ ഈ കഴിഞ്ഞ ജ- മാസം. ആ. ഉം.
ഉടനെ തന്നെ താമസിച്ചുള്ള ധ്യാനം കൂടാനായിട്ട് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഇപ്പം ഈ ഈ നിമിഷം വരെ ഞാൻ ഇവിടുത്തെ എല്ലാ ഫുഡും ഞാൻ കഴിച്ചു.
ഉം.
എനിക്ക് വയറുവേദന ഇല്ല. എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റാത്ത തരത്തിലാണ് പെയിൻ വരാറ്.
ഉം.
വയറുവേദന ഇല്ല, വയർ അപ്സെറ്റ് ആയിട്ടുമില്ല, എനിക്ക് സൗഖ്യം തന്നിട്ടുണ്ട്.
ഒരു അ, എന്ന് ഞായറാഴ്ച മുതൽ നീ വന്നതിന് ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ഇല്ല,
ഞായറാഴ്ച രാത്രി തൊട്ട് മോള് ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഇതുവരെ നിനക്ക് അങ്ങനത്തെ ഒരു ദിവസം ഒരു ലൂസ് മോഷൻ വരെ വയർ അപ്സെറ്റ് ആവാൻ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അല്ലേ?
ഒന്നും ഉണ്ടായിട്ടില്ല.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. അച്ഛൻ ഇത് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉദരസംബന്ധമായ രോഗങ്ങൾ സൗഖ്യം തരുന്നത് വിളിച്ച് പറഞ്ഞിരുന്നാ?
ആമേൻ. ആ പറഞ്ഞിരുന്നു.
എന്ന് ഞായറാഴ്ച അല്ലേ? ആ
സൺഡേ ഒരു ദന്ത ഡോക്ടറെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു.
ആ കണ്ടോ
മൺഡേ ഈ ലൂസ് മോഷനുള്ള ആളെ സുഖപ്പെടുത്തുന്നു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ടോ, പരിപൂർണ സൗഖ്യം നൽകി.
കുറച്ച് വിശ്വസിച്ചു.
നമ്മൾ പ്രത്യേകം എടുത്ത് പറഞ്ഞത് അതെന്താ ഡോക്ടർ, നീ എൻ്റെ ഡോക്ടറാണ് അല്ലേ?
അതെ.
പ്രത്യേകം അച്ഛൻ അത് പറഞ്ഞു. പിന്നെ ലൂ- ഈ ലൂസ് മോഷൻ ഉദരസംബന്ധമായ ബുദ്ധിമുട്ട് ഇഷ്ടംപോലെ ഇവിടെ നമ്മൾ പറയുന്നതാണ് കേട്ടോ. അതാണ് ഇപ്പോൾ മാറി കിട്ടിയിരിക്കുന്നത് കേട്ടോ. വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുത്തോ കേട്ടോ.